പേരെന്തായിരുന്നു?
എൻ്റെ പേര് രജി.
റിജി. പേരെന്തായിരുന്നു അമ്മയുടെ
എൻ്റെ പേര് ഉഷാകുമാരി അമ്മ.
പേര് പറയൂ?
ഷെറീന.
ഷെറീന. സൗണ്ട് കൂടി പറഞ്ഞു കേട്ടോ, ഇവിടെ പുറത്തുനിന്ന് സൗണ്ട് ഉള്ളതുകൊണ്ട്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഉഷ എന്നാണ്.
ഉഷ. ഓക്കെ. ഇതാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. കരിസ്മയിൽ ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ്. ഇതിന്റെ പ്രൈസ് ഇവർ പറയുന്നത് എഴുന്നൂറ് രൂപയാണ് ഇവർ അല്ലേ വിൽക്കുന്ന ക്യാഷ് എഴുന്നൂറ് രൂപയാണ്. ഒരുപാട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന നല്ല ഭംഗിയിലുള്ള നെറ്റിപ്പട്ടങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇവിടെ മാജിക് പ്ലാനറ്റിൽ വന്നാൽ അവർ തരും. നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും ഇവിടുത്തെ അമ്മമാർ എന്താണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ അമ്മമാർ ചെയ്യുന്നത്, സ്വയം ഒരു വരുമാനം കാണാൻ.
ഇത് ഞങ്ങളുടെ മക്കളെ ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ സമാധാനത്തോടെ ചെയ്യുന്നൊരു
മക്കൾ ആ അതെ സമാധാനത്തോടെ ജീവിക്കാണ്. അപ്പോ എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്? എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പം രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. ഈ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു നെഗറ്റീവും ഇല്ല.
ഒന്നുമില്ല.
ചാലുവാണ്.
മാജിക് പ്ലാനറ്റിലെ കരിസ്മീനാണുള്ളത്. ഒരുപാട് രക്ഷിതാക്കളെ കണ്ടു, ഒരുപാട് ഹാപ്പിയാണ്. കാരണം നിങ്ങൾ പുറത്ത് നിന്ന് കല്ലെറിയുന്നതിനെക്കാട്ടും നല്ലത് ഇവിടെ നേരിട്ട് വരിക, ഇതേപോലെയുള്ള പാരന്റ്സിനെ കാണുക, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ പറയും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, വളരെ ജെന്യൂൻ ആയിട്ട് അവർ മറുപടി പറഞ്ഞു. അഞ്ച് വർഷമാരുണ്ട്, രണ്ട് വർഷമാരുണ്ട്, ഒരു വർഷമാരുണ്ട്, എല്ലാവരും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ നിങ്ങൾ ആരും കല്ലെറിയാതെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വരിക, കാര്യങ്ങൾ അന്വേഷിക്കുക. അവർ പറഞ്ഞു തരും അല്ലേ എല്ലാ കാര്യങ്ങളും? പിന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും യൂട്യൂബിൽ വന്ന് എന്തെങ്കിലും മെസ്സേജ് ഇട്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ടോ ഷിഹാബിനെ പോലെ എന്തെങ്കിലും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മക്കളെ ഇതേപോലെ മുതുകാട് സാർ ചെയ്യുന്നതിന്റെ ഒരു പേഴ്സൻറ്റ് പോലും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റില്ല, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്ക് ആർക്കും പറ്റില്ല. അതൊക്കെ ദൈവം കൊടുക്കുന്ന ഓരോ കഴിവുകളാണ്. ഇപ്പോ നമ്മുടെ പത്മശ്രീ യൂസുഫ് അലി സാറ് ഒരു കോടി രൂപ എല്ലാ വർഷവും കൊടുക്കുക, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ ഒരു കോടി കൊടുക്കുക. ഇതൊക്കെയാണ് ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ. ഇത് നിങ്ങൾ പോയി ചോദിച്ചാൽ തരുമോ?
പ്രശ്നങ്ങൾ അതാണ്. ഇല്ല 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 ഇല്ല,
തരില്ല. അതൊരു വ്യക്തിയായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ്, അയാളെ വിശ്വാസമാണ്. അപ്പൊ അതിന് നമ്മൾ ആരും അസൂയപ്പെട്ട് കാര്യമില്ല. നിങ്ങളെ നാട്ടിൽ ഇതേപോലത്തെ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുക, എന്നിട്ട് നിങ്ങളും ഒരു മുതുകാടാകാൻ വേണ്ടി ശ്രമിക്കുക. അത്ര എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജി പി കുമാർ.
ജിബി കുമാർ. എത്ര വർഷമായി മോനോടെ?
ഇവിടെ അഞ്ച് വർഷമാണ്.
അഞ്ച് വർഷം. പേര്?
എൻ്റെ പേര് വിദ്യാധരൻ. മോൻ അഞ്ചു വർഷമായി ഇവിടെ പഠിക്കുന്നു.
ശിവരാമൻ.
എത്ര വർഷമായി മോനോടെ?
ഇപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷം.
ശ്രീ കുര്യൻ. ശ്രീ കുര്യൻ.
എത്ര വർഷമായി?
ഒന്നര വർഷമായി. എൻ്റെ പേര് സാബു. ഞാനിവിടെ ഒരു വർഷമായുള്ളൂ. കുഞ്ഞുമോൻ ഒരു വർഷമായി.
അപ്പൊ എനിക്കറിയേണ്ടത് എന്താ വെച്ചാൽ കോമൺ ആയിട്ട് ഇപ്പൊ ഞാനും മുതുകാട് സാറെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. പത്ത് വർഷമായിട്ട് എനിക്കറിയാം. എൻ്റെ നാട്ടുകാരനാണ്, ഞാൻ പാണ്ടിക്കാടാണ്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അതേപോലെ ഈ ഗഫൂർ പറഞ്ഞിട്ട് ഒരാൾ വന്നില്ലേ, പുള്ളിക്കാരൻ്റെ മോനെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിട്ടുണ്ട് ജി ടെക്കിൽ. അപ്പോൾ അങ്ങനെയുള്ള പരിചയങ്ങളൊക്കെ എനിക്ക് സാറെ കുറിച്ചുണ്ട്. അപ്പോൾ ഒരുപാട് നെഗറ്റീവും ഗോസിപ്പൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് പുറത്ത് പബ്ലിക്കിൽ. അപ്പോൾ പബ്ലിക് എന്ന് പറയുന്നതല്ല നമ്മൾ കൂടുതൽ എടുക്കുക. ഇവിടെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ മക്കളുണ്ട്, ഇപ്പൊ ഇത്രയും അമ്മമാരും അച്ഛന്മാരും ഇവിടെ ഉണ്ട് അല്ലേ? ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത് കുട്ടികളും ഡെയിലി വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് സത്യസന്ധമായിട്ട്, മോശമാണെങ്കിൽ മോശം പറയാം, ആരും ഒന്നും ചെയ്യില്ല. അല്ല നിങ്ങളൊക്കെ ഹാപ്പി ആണെങ്കിൽ അതും പറയാം. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാം, എന്താണ്?
നിങ്ങൾ
അല്ല, ഞാനിവിടെ വന്നിട്ട് ഇപ്പം ഒരു ഒരു വർഷം തികയാൻ പോകും.
മാക്സിമം സൗണ്ട് പറഞ്ഞോളൂ.
മാക്സിമം ഒരു വർഷമാണ് ഞാനിവിടെ വന്നത്.
ഓക്കെ, ഈ ഒരു വർഷത്തിനുള്ളിലുള്ള എക്സ്പീരിയൻസ് എന്താണ്?
എൻ്റെ കുട്ടിയുമായിട്ട് ഒരു വർഷത്തിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ. ഏ ഹാപ്പിയാണ്, ഇവിടെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് നിങ്ങൾ?
നമ്മൾ അഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട് നമുക്ക് വളരെ കുട്ടിയും സന്തോഷമാണ്, ഞങ്ങളും സന്തോഷമാണ്.
ഓക്കെ,
യാതൊരുവിധ നെഗറ്റീവ്, ഇവർ പറയുന്ന യാതൊരു നെഗറ്റീവ് ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ല.
ഇല്ല, ഒരു കാര്യം പോലും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
Thank you.
ഞങ്ങൾ അഞ്ച് അഞ്ച് വർഷമായി എൻ്റെ മോൻ ഇവിടെ വഴിയാണ്. പുരോഗതിയുണ്ട്, പിന്നെ പല ചേഞ്ചസ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരു സമാധാനമുണ്ട് അവിടെ വന്നതിന് ശേഷം. പിന്നെ ഇവിടത്തെ കുറിച്ച് നെഗറ്റീവായിട്ട് കേൾക്കുന്ന അത് കേവലം ആരോപണം മാത്രമാണ്. കാരണം ഞങ്ങളാണ് അനുഭവസ്ഥർ. ഇവിടെ ഞാൻ വരുന്നത് എൻ്റെ ഭാര്യയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്, കുട്ടിയുടെ അമ്മയാണ് വന്നത്. ഇന്ന് ഇവിടെ വന്നിട്ട് ഇത്രയും കുട്ടികളെ ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ വേദന വന്നു. കാരണം എന്താ പറയുക, അടുത്ത ഞങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ഭാവി എങ്ങനെയെന്നുള്ളതാണ്, എന്താണെന്നുള്ള പ്രശ്നമുണ്ട്.
എന്താവും എന്നുള്ളത് ഓരോ അച്ഛന്മാരും അമ്മമാരും ചിന്തിക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട്.
അത് ഈ യൂട്യൂബുകാർ അവരവരെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ലാതെ നമുക്ക് ഇവിടെ ഇവിടെ വന്നിട്ട് പോലും ഇല്ല ഈ പറയുന്ന ആൾക്കാരൊന്നും.
എനിക്ക് മനസ്സിലായി. ഓക്കെ, കാരണം എന്ത് സംഭവിച്ചത്, ഷിഹാബ് എന്ന് പറയുന്ന ഇവിടെ പഠിച്ച അല്ല ഇവിടെ വർക്ക് ചെയ്ത ഒരാൾ വീഡിയോ ചെയ്തു. അതിന്റെ പിറകെ ഇപ്പൊ നമ്മൾ ഒരാളെ കുറ്റം ചെയ്ത നൂറില് ഒരു ശതമാനം തെറ്റ് ചെയ്ത് അതാണ് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നല്ല ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എന്തെങ്കിലും ചെറിയ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ അങ്ങനെ ഏറ്റുപാടിക്കൊണ്ടേയിരിക്കും.
അത് ഷിഹാബ് എന്ന വ്യക്തിയെ ഞാൻ അറിയില്ല. കാരണം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഇവിടെ സ്ഥിരം വന്നുകൊണ്ടിരുന്നു, പക്ഷെ അറിയത്തില്ല.
അറിയാം,
പക്ഷേ അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ഒരു ഇത് കൊണ്ട് അദ്ദേഹം ഇപ്പൊ സ്കോർ ചെയ്ത് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ മുതുകാട് സാറ് അങ്ങനെ ഒരു വ്യക്തിയെ പറഞ്ഞു വിടാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കുറ്റം അയാളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും.
അത് ഞാൻ ഈ ഇവരുടെ വീഡിയോ ഞാൻ കോൺഫറൻസ് എറണാകുളത്ത് പ്രസ് ക്ലബിലെ കോൺഫറൻസ് ഞാൻ കാണുകയുണ്ടായി. അതിൽ ഉണ്ടായ രണ്ട് കക്ഷികൾ, ഈ ഷിഹാബിനോടൊപ്പം ഇരുന്ന കക്ഷി ഒരു കക്ഷി മര്യാദയ്ക്കിരിക്കുന്നു, വേറെ അദ്ദേഹം ഒരു യൂട്യൂബറാണ്, വേറൊരു കക്ഷി ഇരിക്കുന്ന തിരിഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
യഥാർത്ഥത്തിൽ ഒരു കോൺഫറൻസ് വിളിക്കുമ്പോൾ ആ ഈ ഫേസ് ടു ഫേസ് അല്ല, അതിന് മാന്യതയുണ്ട് ഇരിക്കുന്നതിന്.
ഫേസ് ടു ഫേസ് ആണ്
അപ്പോഴേ ഒരു സെറ്റപ്പ് കേസാണെന്ന് മനസ്സിലായി. പിന്നെ ഈ ഷിഹാബിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോഴേ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെന്നും ആദ്യകാലത്ത് ഉണ്ടായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ മോൻ ഇവിടെ സോറി ബ്രദറ് അനിയൻ ഒരു സപ്പോർട്ടിങ്ങിന് ഉണ്ടായിരുന്നെന്നും അയാളുടെ കൊള്ളരുതായ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞരമ്പ് രോഗമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിനോടൊന്ന് പോകേണ്ടി വന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ഞാൻ കേട്ടറിഞ്ഞ, കാരണം നമ്മൾ നമ്മുടെ മക്കൾ ഇവിടെ പഠിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കും എന്താ ഇങ്ങനെ ഒരു കിംവദന്തി വരുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ മുതുകാട് സാറെന്ന ഒരു ലോകപ്രശസ്തനായ വ്യക്തിയുടെ മുഖം വെച്ചിട്ടാണ് ഇതെല്ലാവരും കൊടുക്കുന്നത്. ചിലപ്പോൾ ഇദ്ദേഹവും അങ്ങനെയായിരിക്കും കൊടുക്കുന്നത് വായിച്ചു നോക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും.
ഇദ്ദേഹം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്താണെന്നുള്ളത് ആകാംക്ഷയോടുകൂടി നോക്കും.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മുതുകാട് സാർ ഇതൊക്കെ പൂട്ടി പൊറുക്കി പോയിട്ട് നാളെ ഷിഹാബിന് ഇത് നടത്താൻ പറ്റും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ
ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ട് ഷിഹാബിന് ഇത് കൊണ്ടു നടക്കാൻ പറ്റുമോ?
ഈ അത് അത് നമ്മൾ അതിനൊരു ക്വസ്റ്റ്യനേ ഇല്ല.
ആ ഇല്ല, ഒന്ന് ചിന്തിച്ചു നോക്കൂ, അങ്ങനെ പറ്റുമോ?
അതൊരു ക്വസ്റ്റ്യൻ ചിന്തിക്കാൻ ചിന്തിക്കാൻ അത് നടക്കാത്ത കേസിനെ കുറിച്ച് എന്തിനാ ചിന്തിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ, ഇദ്ദേഹം എനിക്ക് തോന്നുന്നത് വളരെ വളരെ യങ്ങായിട്ടിരുന്ന ഇരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു ടിൽ സ്കൂൾ ലെവലിൽ ഇരിക്കുമ്പോഴും തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ആചാര്യനെ പോലെ എല്ലാ നാട്ടിലും പോയി പലതും മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ കർമ്മപഥം ലാസ്റ്റിൽ ഇതേപോലെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശരീരവും പൈസയും എല്ലാം ചെലവാക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിലേ ഈ ഇതൊന്നും ചെയ്യാതെ എന്താ ഫിലിം സ്റ്റാറിൽ അഭിനയിക്കുന്ന സൂപ്പർ സ്റ്റാർ പോലെ ഇങ്ങനെ കാണിച്ച് ഷോ അടിച്ച് നടക്കാറുന്നത്.
ഹാപ്പി ആയിട്ട് നടക്കാം.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഈ ഒരു നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കുറേ നാളുകൂടെ ജീവിച്ചിരിക്കട്ടെ, നമ്മളെ പോലെ കുട്ടിയൊക്കെ ഒരു രക്ഷയായിട്ട്. ഞങ്ങൾക്കിപ്പോൾ വറീഡ്സ് എന്ന് പറഞ്ഞാൽ വറീഡെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിച്ചുപോയാൽ എന്താവും എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിൽ.
തീർച്ചയായിട്ടും അറിയാം അറിയാം. എന്താണ്, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, സന്തോഷം തന്നെ.
സന്തോഷല്ലേ? മുതുകാട് സാറിന് ഇഷ്ടമാണോ?
പക്ഷേ ഇപ്പോഴീ ഇപ്പോഴേ ഈ ഇവിടെ ഈ നടക്കുന്ന ഈ ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആകുമ്പോൾ നന്നാവെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്നതാണ്. പക്ഷേ ഇപ്പം ഇതേ പോക്ക് പോയാൽ ഇത് എന്തായി തീരുമെന്ന് ഞങ്ങൾ പേടിക്കുകയാണ്.
പേടിയുണ്ട്.
ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. ഒന്നര വർഷമായി ഒന്നര വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഹാപ്പിയാണോ? Thank you. ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറ.
നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് നെഗറ്റീവ് പറയാനായിട്ട് ഒന്നുമില്ലെന്ന് വേണം പറയാൻ.
ഒന്നുമില്ല.
കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പോസിറ്റീവ് അല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം അവൻ ഓരോ സമയത്തും ഇങ്ങനെ അവൻ്റെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ എല്ലാ രീതിയിലും. അവൻ്റെ ആണെങ്കിലും ഇവൻ ഭക്ഷണത്തിൻ്റെ ആണെങ്കിലും ഡെയിലി റൊട്ടീൻ ആണെങ്കിലും എല്ലാം അവനിങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു നെഗറ്റീവും അതിനകത്ത് ഒട്ടും പറയാനില്ല പറയാനില്ല. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് മാനസികതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒന്ന് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെയൊക്കെ കാര്യം എന്താവും എന്നുള്ളൊരു ചിന്ത.
അതുകൊണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന പബ്ലിക്കിനോട് എന്താ പറയുള്ളത്?
പബ്ലിക്കിനോടെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യരുത്. കാര്യം പബ്ലിക് എന്ന് പറഞ്ഞാൽ അവരൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, ഇത് എന്താണ് ഈ പറയുന്നത്, എന്താണെന്ന് വന്ന് കാണുക, വന്ന് കാണുക.
ജസ്റ്റ് ഒന്ന് വന്ന് കാണാനുള്ള മനസ്സിലും കാണിക്കുക.
അതല്ല ഞാൻ പറയാം, വന്ന് കാണുക ഒന്ന്. അതുപോലെ തന്നെ ഈ പറയുന്നതൊക്കെ ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് ഞങ്ങളെ പോലുള്ള ഈ അച്ഛന്മാരുടെ ഒന്ന് ചോദിക്കുക. ഈ മൂന്നോ നാലോ പേര് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരു ഒരു ഡിസൈഡ് ചെയ്യാതിരിക്കുക. കാര്യം ഇവിടെ അതിനേക്കാളും കൂടുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് പേരോളം ഇവിടെ ഉണ്ട്, അച്ഛനമ്മമാരുണ്ട്. അവരോടൊക്കെ നിങ്ങളൊന്ന് ചോദിക്കുക. ആണ് അത് ഞാൻ ഇതാക്കി തരാം.
ഓക്കെ, ചെയ്യൂ. ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതിനകത്ത് ഞാൻ എൻ്റെ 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 സാബു കളിയിക്കൽ എന്നാണ് വീട്ടുപേര്, ഇതുവരെ ഞാൻ എൻ്റെ ഇപ്പോൾ പ്രൊഫൈൽ ഇപ്പോൾ ലോക്ക് ചെയ്ത് വെച്ച് ഇന്ന് ഞാനത് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ I D ഒന്ന് പറഞ്ഞു കൊടുക്കും. ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ double nine four sorry nine four nine six seven eight seven one six three.
ഇല്ല, നമ്പർ തന്നെ ഒന്ന് പറയൂ, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോട്ടെ.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ നമ്പർ വിളിക്കാം. ഞാൻ ഇന്ന് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാനിത് ഓപ്പൺ ആക്കും.
Thank you
ഓപ്പൺ ആക്കി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. Sorry nine four nine six seven eight seven one six three. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ നമ്പർ വിളിക്കാം. ഞാൻ ഇന്ന് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഞാനിത് ഓപ്പൺ ആക്കും.
thank you
ഓപ്പൺ ആക്കി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഇവിടുത്തെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞു തരാം.
thank you thank you. നിങ്ങളുടെ അഭിപ്രായം?
ഞാനിവിടെ ഒരു വർഷമായി ഇവിടെ വരുന്നു.
എട്ട് വർഷത്തോളം വേറെ സ്കൂളിൽ, സ്പെഷ്യൽ സ്കൂളിൽ പോയതാണ്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം മറ്റെവിടെയും മറ്റെവിടെയും മോനാണ്, മറ്റെവിടെയും ലഭിക്കാത്ത ഒരു സന്തോഷം തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്.
മോൻ ഒരുപാട് മോനാണോ മോളാണോ? ആ,
അവനും ഹാപ്പിയാണ്, ഞങ്ങളും ആ വിഷയത്തിൽ ഹാപ്പിയാണ്.
thank you. Last ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഇതേപോലെ നിങ്ങളൊക്കെ രക്ഷിതാക്കൾ നിങ്ങളുടെ ജോലി ടൈം ഒക്കെ മാറ്റി വെച്ച് ഇവിടെ വന്നിരിക്കുകയാണ്, നിങ്ങളൊക്കെ നമിക്കുകയാണ്. എങ്ങനെ എത്ര ബഹുമാനിച്ചാലും തീരൂല, കാരണം സ്വന്തം മാറ്റി വെച്ചിട്ട് തൻ്റെ മക്കൾ നിരതി ഓടി ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇതേപോലെ വീടുകളിൽ കഴിയുന്ന ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടാവും. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവരെന്താണ് ചെയ്യേണ്ടത് മക്കളെ? കാരണം ഇതേപോലത്തെ വലിയ സ്ഥാപനത്തിൽ ചിലപ്പോൾ വരാൻ പറ്റില്ല, കുറേ ദൂരം അവിടെയൊക്കെ പ്രശ്നങ്ങളായിരിക്കും. അവരോട് എന്താണ് ഒരു അഡ്വൈസ് ഉള്ളത്?
അതെ,
ആ
ഇങ്ങനെ ധാരാളം കുട്ടികളുണ്ട്.
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ.
വന്നാൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുള്ള സ്ഥാപനം. ഫോർ ആൻ എക്സാമ്പിൾ ഇവിടെ തന്നെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഉണ്ട്.
പക്ഷെ അതിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളവിടെ ഈ ഭിന്നശേഷിക്കാരുടെ ഒരു പഞ്ചായത്ത് വിളിച്ചു. പഞ്ചായത്ത് വിളിച്ചപ്പോഴേ ഞാൻ ഈ സ്കൂൾ കുട്ടിയെ കൊണ്ടല്ലോ, എന്താ ഒരു സ്കൂളിൻ്റെ പേരെന്താ, സ്പെഷ്യൽ സ്കൂള്, ബഡ് സ്കൂളിൽ, ആ ബഡ് സ്കൂളിന് നടത്തണമെന്നും അതിന് കോൺട്രിബ്യൂഷൻ, അത് ഫണ്ട് ഉണ്ടാവില്ല, അഞ്ച് പെർസെൻറ്റേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കോൺട്രിബ്യൂഷൻ എടുത്തിട്ട് സന്മനസ്സുള്ള ഓരോ കോൺട്രിബ്യൂഷൻ എടുത്തിട്ട് അത് ചെയ്യണമെന്ന് പറഞ്ഞു.
സ്പെഷ്യൽ സ്കൂളാണോ? ആ
എന്നാലും ആ കുട്ടികൾക്ക് കുറേ ചേഞ്ചസ് ഉണ്ടാവും. കുട്ടികളുടെ രക്ഷകർത്താക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആൾറെഡി സഹായിക്കുകയാണ് സഹായിക്കുകയാണ്.
ഓക്കെ.
കാരണം ഇന്ന് ഒരു ഉദാഹരണത്തിന് ഞങ്ങൾക്ക് ഓരോരുത്തർ സാറ് സി ബി ഐയിൽ ജോലി ഉണ്ടായിട്ട് അദ്ദേഹം റിട്ടയർ റിസൈൻ ചെയ്തിട്ടാണ് ഇത് വന്നത്.
ആ അതാ ഞാൻ പറഞ്ഞ, അധികം ആളുകളോട് സംസാരിച്ചപ്പോ അങ്ങനെ പല പൊസിഷനിലുള്ള ആളുകളാണ് മക്കൾക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റി വെച്ച് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ഞാൻ ഞങ്ങളൊക്കെ വിദേശത്തും വിദേശത്ത് വിദേശത്തും ഞങ്ങൾ ഞാൻ വിദേശത്തുണ്ടായിരുന്നു. ഞാൻ അവിടെ രണ്ട് മണിക്കൂർ സാധാരണ മനുഷ്യർക്ക് വേണ്ടി സേവ്
ഞാൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ വീടിനകത്ത് പൂട്ടിയിട്ട് എവിടെയും കൊണ്ടുപോവാത്ത അച്ഛനും അമ്മമാരും അവരോട് എന്താ പറയാനുള്ളതാണ് എൻ്റെ ചോദ്യം. സത്യം ആ
അല്ല, അവര് ഒരു ഒരു കാര്യം
അത് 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 വ്യക്തി എന്ന രീതിക്ക് കൂട്ടിയിട്ട്.
ചെയ്യരുത്. ആ ആ
അല്ല, അവരുടെ എന്താന്ന് വെച്ചാൽ ഇപ്പൊ കേരളത്തിലെ എടുത്താല് ഞാൻ ഹൈ റേഞ്ചിൽ നിന്ന് വരുന്നത്, പീരുമേട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ ഓക്കെ,
അത് ശരിക്കും പറഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് അവരെ പുറത്തുനിന്ന് ഇറങ്ങാൻ ഇറക്കാൻ പറ്റുന്ന സ്ഥലമില്ലാത്തത് കൊണ്ടാണ്.
അതുകൊണ്ടാണ്. ഓക്കെ,
ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഈ സ്ഥാപനം കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാകേണ്ട ഒരു സമയമാണ്. കാരണം ജനങ്ങൾ ഒത്തിരി ഒത്തിരി ആളുകൾ ഇത് ശ്രദ്ധിച്ചു, എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നുള്ളു.
പക്ഷെ പല ജില്ലകളിൽ എനിക്ക് തോന്നുന്നു, എനിക്ക് എറണാകുളത്ത് നിന്ന് ഇവിടെ സന്ദർശിക്കാൻ വന്ന ഒരാള് എന്നോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ മുതുകാട് സാറിനെ കാണാൻ വന്നതാണ്, ഇതുപോലൊരു സ്ഥാപനം ഞാൻ എറണാകുളത്ത് തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഈ ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ആ നാട്ടിലെ മക്കൾക്ക് കുറച്ചു പേർക്കെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, അവർക്കൊരു സംരക്ഷണം കിട്ടുമായിരുന്നു. എല്ലാ മാതാപിതാക്കളും വിചാരിക്കുന്ന ഇതാണ്, ഇനി ഞങ്ങളുടെ കാലശേഷം ഈ മക്കൾ എന്താ, ഇതാണ് ഈ മുഴുവൻ മാതാപിതാക്കളും ചിന്തിക്കുന്നത്. പക്ഷെ അവർക്കൊരു ഉത്തരം ഇതുവരെയും നമ്മുടെ നാട്ടിൽ കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. അത് കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ, ഈ നമ്മുടെ മുതുകാട് സാറിനെ പോലെയുള്ള ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ വലിയ ചർച്ചാ വിഷയമായി. പക്ഷെ അതിനാണ് ഇപ്പൊ ഇവര് കോടാലി വെച്ചിരിക്കുന്നത്, യൂട്യൂബുകാരും ഇങ്ങനെ കുറെ ആളുകളും വെച്ചിരിക്കുന്ന അതാണ്.
അതെ,
അതുകൊണ്ട് മുഴുവൻ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പിന്നെയും അവരുടെ ഭാവിയിൽ നിന്ന് ഞങ്ങൾ സ്വപ്നം കണ്ട ഭാവി പിന്നെയും ഇല്ലാതാക്കിയിരിക്കുക. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇതിനകത്ത്
എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾ ഇത്രയും നേരം പ്രതികരിച്ചിരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബർ ആയിട്ടോ അല്ലെങ്കിൽ എൻ്റെ ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി വന്നതല്ലേ.
സാറ് പറഞ്ഞ ക്വസ്റ്റ്യന്
ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണലി I know Muthukad.
അല്ലല്ല, അതൊരു Commitment ആണ്.
കമ്മിറ്റ്മെന്റും അതേപോലെ എൻ്റെ പാഷനുമാണ്. അല്ലാതെ ഇതിന്ന് റീച്ച് കിട്ടിയ വരുമാനമൊന്നും എന്നെ സംബന്ധിച്ചൊന്നുമല്ല.
അപ്പൊ സാറ് ചോദിച്ച ക്വസ്റ്റിന് ക്വസ്റ്റിന് മറുപടി പറയട്ടെ.
ആ ആ ഒന്നും കൂടെ പറയും.
ആ, അത് ഈ രക്ഷകർത്താക്കളെ വീട്ടിൽ പൂട്ടിയിട്ടേക്കുന്ന ആ, എന്ന് പറഞ്ഞ പുറത്തിറക്കാതെ അതിൽ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്.
അതായത് കുട്ടി പൂട്ടിയുടെ ഉദ്ദേശം പുറത്തിറക്കാതെ. ആ ആ
ഒന്ന് ആഷ്വിഷ് ജീവിതം കാണിക്കുന്ന, അതാണ് ഈ സോഷ്യൽ സെറ്റപ്പ് എടുത്ത് കുറെ ജാട കാണിക്കുമ്പോൾ അതാണ് സോഷ്യൽ സെറ്റപ്പ് എന്ന് ധരിക്കുന്ന കുറെ ഒരു വിഭാഗം ആ, ജന ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്.
അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഞാൻ പറഞ്ഞില്ല,
ഇപ്പൊ ഈ കുട്ടികളെ ഈ പൂട്ടിയിട്ടിരിക്കുന്നെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നമ്മുടെ ഒരു നാലഞ്ച് പേരന്റ് അവർ വെളിയിൽ പോയതെന്ന് തന്നെ അവർക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കാൻ വയ്യ. എന്ന് വെച്ചാൽ അവരിവിടെ കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളെ ഇവിടെ തള്ളിയിട്ട് പോവാ എന്ന് വെച്ചാൽ ഈ ഈ ഈ ചാനലിൽ കൂടെ തന്നെ പറഞ്ഞ എൻ്റെ ബാച്ചിൽ വന്ന ഒരു പേരന്റ് പറഞ്ഞതാണ്.
ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ആ മനസ്സിലായി മനസ്സിലായി
ആ പേരന്റ് പറഞ്ഞല്ല, പേരന്റ് എന്ന് വെച്ചാൽ ഇവിടെ കുഞ്ഞിനെ കൊണ്ടുവിട്ടിട്ട് അവരിവിടെ ട്രിവാൻഡ്രത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും കറങ്ങി നടക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ട് അവരുടെ ഫാമിലി അത് അറിഞ്ഞിട്ട് അവരത് സ്റ്റോപ്പ് ചെയ്തു.
മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് അവരുടെ പ്രായമായുള്ള ഒരു വല്യച്ഛനാണ് ഇവിടെ വന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ഒരു അമ്മ വന്നു. അങ്ങനെ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. എന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് സ്ഥാപിക്കുക, മോശമായിട്ട് പറയുന്നത്.
എന്നിട്ട് അവർ തന്നെയാണ് സ്ഥാപനത്തെ മോശമായിട്ട് പറയുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കേണ്ട ബാധ്യത അവർക്കാണ്, മുതുകാടിനെക്കാട്ടിലും.
അവർക്കുണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ അവരെന്നെ
അല്ലല്ല, അത് സ്വന്തം അല്ല.
ഈ കുഞ്ഞുങ്ങളെ ഇപ്പൊ ആരോപണം എന്ന് പറയുന്നത് സാറേ, ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഇപ്പൊ ഒന്ന് രണ്ട് സ്ത്രീകളൊക്കെ ആരോപണം പറയുന്നുണ്ട്.
ഉം
അവര് അവരുടെ മക്കളെ മാത്രമേ നോക്കുന്നുള്ളൂ, ഈ നാട്ടിലെ മക്കളെ നോക്കുന്നില്ല.
നോക്കുന്നില്ല.
അവർക്ക് വേറെ ആരും നോക്കേണ്ട കാര്യം.
വേറെ ആരെയും നോക്കും.
അവിടെ എന്റെ മകൻ സേഫ്റ്റിയാ. നമ്മൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു അമ്മ പറയുന്നുണ്ട്, എന്റെ മകനെ നോക്കാൻ എനിക്ക് ഇന്ന ആളുണ്ട്, ഇന്ന ആളുണ്ട്, ഇന്ന ആളുണ്ട്, എനിക്കെല്ലാം ഉണ്ട്, എനിക്കെല്ലാം ഏതോ സ്ഥലത്തു നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നു.
ആ
അതാണ് നോക്കുന്നത്.
ഇതില്ലാത്ത ബാക്കിയുള്ള അമ്മമാരെയും അച്ഛന്മാരുടെയും ആ ഒരു വിഷമം ഇവരാരും
അവര് വിചാരിക്കുന്നത് ബാക്കി എല്ലാവരും അതുപോലെ.
അതെ, വിഷമം.
കാണുന്നില്ല. അവര് അവരിനി എന്ത് ചെയ്യും എന്നുള്ളതാണ് അവരുടെ ഒരു
ആ, അതേപോലെ ഇവിടെ ഇവിടെ ഉള്ള ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് വരുമ്പോഴേ ഈ അമ്മമാരൊക്കെ ഒരു ഐഡിലായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ചിലർക്ക് പല പല രീതിക്കുള്ള ആൾക്കാരും വരുമല്ലോ, സാമ്പത്തികം കുറഞ്ഞവരും കുടിയൊക്കെ വരുമല്ലോ. ആ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ലോങ് വിഷൻ ആയിരുന്നു. ഈ ആ, കരിഷ്മ സെന്ററും അവർക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കാനുള്ള ആൾക്കാർ വരുത്തി അത് ചെയ്തു.
ഓക്കെ,
അവർ അവർ അവർക്ക് വേണ്ട ആ, ചില ചെറിയ വരുമാനം ഉണ്ടാക്കുന്ന അതൊക്കെ ഒരു ലോങ് വിഷനാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വളരെ ആ, വളരെ അപ്രിഷിയേറ്റബിൾ കാര്യങ്ങളാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്.
എന്തായാലും നിങ്ങളെ വിലപ്പെട്ട ടൈം എന്നോടൊപ്പം ചെലവഴിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയാൻ എനിക്കറിയില്ല. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ദീർഘായുസ്സും ഒരുപാട് സൗഖ്യങ്ങളൊക്കെ ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം കേട്ടോ. Okay,
Thank you very much sir.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, നന്ദിയുണ്ട്.
അത് തന്നെ സാറ് സാറ് ഇങ്ങനെ ഒരു സംരംഭത്തിൽ വന്ന് ഞങ്ങളെ ഈ നെഗറ്റീവ് ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ പോസിറ്റീവായിട്ടൊരു എനർജി ഞങ്ങൾക്ക് തരാനും സമൂഹത്തിന് കൊടുക്കാനും വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അതാണ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ മുതുകാട് സാറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വല്ല ക്യാഷും തന്നിട്ടായിരിക്കും സംസാരിക്കുന്നത്, അങ്ങനെ പറയുന്ന ആള്.
എല്ലാരും ഇങ്ങനെ തിരി തിരിച്ചു മറിച്ച് എല്ലാവരും പറയുന്നുണ്ട്.
അല്ല, അത് അതുണ്ട്, അത് പറയുമല്ലോ, അത് അത് പറയുമല്ലോ, അത് പറയും പറയും.
അതെ, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പറയുന്ന ആളുകളെ കൂടുതൽ. പക്ഷെ നമ്മൾ അങ്ങനെ നമ്മൾ പോവാത്ത, എന്താ പറയാ, നെഗറ്റീവിന്റെ പിറകെ പോവാത്ത ആളാ, പോസിറ്റീവ് മാത്രമേ എടുക്കൂ.
പക്ഷെ അല്ല, അത് ദൈവം ദൈവം ബ്ലെസ്സിങ് സാറിന്റെ കൂടെ ഒക്കെ ഉണ്ടാവും,
ആ
ഞങ്ങള് ഞങ്ങൾ പറയുന്ന അതാണ്, ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞങ്ങളൊക്കെ ചോദിക്കുക, ഞങ്ങൾ പറഞ്ഞു തരാം.
സത്യത്തിന്റെ കൂടെ കൂടെ ഒക്കെ ബ്ലെസ്സിങ് ഉണ്ട്.
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെയുള്ള അമ്മമാരും അച്ഛന്മാരും
അപ്പൊ യഥാർത്ഥം അറിയാം.
സാർ എന്താ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ രണ്ടു ദിവസം ഇവിടെ വന്ന് ഈ കുട്ടികളുടെ അമ്മമാരുടെ എല്ലാം പേഴ്സണലായിട്ട് കണ്ട് ഈ
എല്ലാവരും പറഞ്ഞു തരും. ഞങ്ങളുടെ മനസ്സ് തുറന്ന് ഞങ്ങൾ പറഞ്ഞു തരും.
യാ കറക്റ്റ്, എന്നിട്ട് Feedback എടുക്കുക.
എല്ലാവരെയും കണ്ടിട്ട് വന്ന് വന്നിട്ട് അവർ സംസാരിക്കട്ടെ.
Thank you, thank you very much.
പിന്നെ ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേറെ ഇതാ വെച്ചാല് യൂട്യൂബുകാരോട് പറയാനുള്ളത്, ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തന്നെ തുടർന്നാൽ പക്ഷെ ഞങ്ങൾ ഒരു പക്ഷേ ഞങ്ങൾ ഇറങ്ങേണ്ടി വരും.
തുടർന്ന്
കാരണം ഞങ്ങൾ തെരുവിൽ ഇറങ്ങേണ്ടി വരും.
അതെ അതെ
ആ ഭാഷ ഞാൻ ഉപയോഗിക്കുക. എന്നാന്ന് വെച്ചാല് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഞങ്ങളുടെ പിള്ളേരുടെ പേരും പറഞ്ഞുകൊണ്ട് അത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല.
ആ അതെ അതെ സമ്മതിക്കൂല. ഓക്കെ, ഇതൊരു കുട്ടിന്റെ പ്രശ്നമല്ലല്ലോ, ഒരുപാട് കുഞ്ഞുങ്ങളെ
നമ്മൾ അതാണ് ഇത്ര താമസിച്ചത്. ആ
സമൂഹത്തിന്റെ
പ്രശ്നമാണ്.
കേരളത്തിലെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്, എല്ലാ സമൂഹം മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്.
സമൂഹത്തിന്റെ പ്രശ്നമാണ്. സമൂഹത്തിന്റെ സോഷ്യൽ കമ്മിറ്റി ഉള്ളതുകൊണ്ടാണ് സാർ ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത്.
Thank you, thank you very much.